പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria, Ave Maria, Ave Maria. പ്രിയപ്പെട്ട മക്കളെ, ആഗോള കത്തോലിക്ക സഭ ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യത്തില് ദൈവ സർപ്പത്തിനോട് പറയുന്നുണ്ട്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ആ ദൈവത്തിൻ്റെ ആ വചനം ചരിത്രത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നത് മറിയമെന്ന സ്ത്രീയുടെ ജനനത്തിലൂടെയാണ്. പരിശുദ്ധ അമ്മയുടെ ജനനത്തോടെ ദൈവകൃപ ഈ ലോകത്ത് പ്രത്യക്ഷപ്പെടാനിടയായി. പ്രിയപ്പെട്ട മക്കളെ, സർവത്തിൻ്റെയും അതിനാഥനായ ദൈവത്തെ സംവഹിക്കാൻ പ്രത്യേകമായ രീതിയിൽ ഉത്ഭവപാപമൊന്നുമില്ലാതെ പരിശുദ്ധ അമ്മയ്ക്ക് രൂപം കൊടുക്കാൻ സ്വർഗം തിരുമനസ്സായി. ആ സന്തോഷത്തിൻ്റെ, ആ സമാധാനത്തിൻ്റെ, ആ ദൈവകൃപകളുടെ ദിവസമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. മക്കളെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം നമ്മളെന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. വളരെ പ്രത്യേകമാം വിധം 8 നോമ്പ് ദിനങ്ങളിൽ നാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന എല്ലാ 5 നിയോഗങ്ങളുടെ മേൽ കർത്താവ് ഇടപെടുന്നു. കർത്താവ് അതിനെ ആശീർവദിക്കുന്നു. കല്യാണ തടസ്സങ്ങൾ കർത്താവ് എടുത്ത് മാറ്റുന്നു. അതോടൊപ്പം തന്നെ ജോലി തടസ്സം മാറ്റുന്നു. വിസയുടെ തടസ്സങ്ങളുടെ മേൽ ഇടപെടുന്നു. PR-ന്റെ തടസ്സങ്ങൾ മാറ്റുന്നു. കടബാധ്യതകളുടെ മേൽ കർത്താവ് ഇടപെടുന്നു. കുടുംബസമാധാനത്തിന്റെ മേൽ കർത്താവ് ഇടപെടുന്നു. ശത്രുദോഷങ്ങളുടെ മേൽ കർത്താവ് ഇടപെടുന്നു. കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും ഇനി ഫലിക്കില്ല മക്കളെ. ക്ഷുദ്രപ്രയോഗങ്ങൾ ഇനി ഫലിക്കില്ല. കാരണം രക്ഷകനെ സജ്ജമാക്കാനായി ദൈവം പരിശുദ്ധ അമ്മയ്ക്ക് രൂപം കൊടുത്ത് ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുക. നമ്മുടെ ഉപകാരിണിയായി, നമ്മുടെ സഹായകയായി, നമ്മുടെ വരങ്ങൾ വിതരണം ചെയ്യുന്നവളായി പരിശുദ്ധ അമ്മയെ ലോകത്തിലേക്ക് അയച്ചിരിക്കുക. ആ തിരുനാൾ ദിനങ്ങളിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും സ്വർഗം കേൾക്കുന്നുണ്ട് മക്കളെ. നിങ്ങളുടെ കണ്ണുനീര് ഒപ്പിയെടുക്കപ്പെടുന്ന ദിവസമാ. നിങ്ങളുടെ ചങ്കിടിപ്പ്, നിങ്ങളുടെ വേദനകള്, ആരുമില്ലാത്ത അവസ്ഥകള്, ബന്ധനങ്ങളെല്ലാം കർത്താവ് ഏറ്റെടുക്കുന്ന ദിവസമാ. ഇനി ആകുലപ്പെടേണ്ട, പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. ഈ 8 ദിവസങ്ങളിലെ 5 നിയോഗങ്ങൾ ഓരോന്നോരോന്നോരോന്നോരോന്ന് പരിശുദ്ധ അമ്മ എടുത്ത് ആശീർവദിച്ച് കാനായിലെ കല്യാണ വീട്ടിലെ അത്ഭുതം പ്രവർത്തിച്ച ദൈവകുമാരനെ സമർപ്പിക്കുക. ദൈവത്തിന്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന സർവത്തിന്റെയും അതിനാഥനായ ദൈവം, പരിശുദ്ധ അമ്മയുടെ പുത്രൻ, ആ പ്രാർത്ഥനകളെല്ലാം കേൾക്കും മക്കളെ. ഇത് അനുഗ്രഹത്തിന്റെ ദിവസം, അഭിഷേകത്തിന്റെ ദിവസം, ദൈവകൃപയുടെ ദിവസമാണെന്ന് ആയതിനാൽ ഇന്ന് നിങ്ങൾ ഭയപ്പെടേണ്ട. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവത്തിന്റെ വചനം റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 15-ാമത്തെ തിരുവചനമാണ്. എന്നാൽ പാപം പോലെയല്ല കൃപാദാനം. പാപം മൂലം ആദ്യ മനുഷ്യന്റെ പാപനിമിത്തം ഈ ലോകം നരകത്തിന്, മരണത്തിന്, ഭയത്തിന് അടിമയായെങ്കിൽ ഇതാ ദൈവകൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുക, കൃപാദാനം പ്രത്യക്ഷപ്പെട്ടിരിക്കുക. ഒരു മനുഷ്യന്റെ പാപം മൂലം വളരെ പേർ മരിച്ചുവെങ്കിൽ ദൈവകൃപയും യേശുക്രിസ്തുവെന്ന ഒരു മനുഷ്യന്റെ കൃപാദാനവും അനേകർക്ക് എത്രയധികമായി സമൃദ്ധമായി ലഭിച്ചിരിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവത്തിന്റെ കൃപാദാനം കർത്താവിലൂടെ സകല മനുഷ്യർക്ക് ജീവൻ കൊടുക്കാൻ, പുതിയ ആദത്തിന് രൂപം കൊടുക്കാൻ പരിശുദ്ധ കന്യകാമറിയം ഇറങ്ങി വന്ന ഈ സുദിനത്തില് ഈ ദൈവത്തിന്റെ വചനം നമുക്കെല്ലാവർക്കും അനുഗ്രഹമാകട്ടെ. ഈ പ്രാർത്ഥനയിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. ക്ഷണിച്ച് ക്ഷണിച്ച മക്കളെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഇടയിലേക്ക് വിളിച്ചോ. അത്ഭുതം നടക്കട്ടെ ഈ ദിവസം. ദൈവാത്മാവിനാൽ എല്ലാ മക്കളും നിറയട്ടെ. ആദിവ്യാധികള്, പൈശാചിക പീഡകളെല്ലാം വിട്ടുമാറാൻ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നമ്മുടെ മേൽ ഇറങ്ങി വരട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കാൽവരിയില് ഞങ്ങൾക്കായി രക്തം ചിന്തിയ യേശുവേ, അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ ഈ മക്കളെയും ഇവരുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും പൂർവികരെയും മുൻ തലമുറകളെയും തറവാടിനെയും മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും ജീവിത പങ്കാളികളെയും മക്കൾ, ബന്ധുക്കൾ, സ്നേഹിതർ, ഉപകാരികൾ, അയൽക്കാർ, ശത്രുക്കൾ, മിത്രങ്ങൾ, ഇന്ന് വരെ ഈ മക്കൾ ഇടപഴകിയിട്ടുള്ള സകലരെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരു ശരീരത്തിൽ നിന്ന് ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുന്ന വിടുതലിന്റെ, വിമോചനത്തിന്റെ, ഡെലിവറൻസിന്റെ, പിശാച് ബഹിഷ്കരണത്തിന്റെ ശക്തിയുള്ള തിരുരക്തം ഈ മക്കൾ ഓരോരുത്തരുടെ മേൽ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ നാഥ ഒഴുക്കണമേ. അങ്ങയ്ക്ക് മാത്രമേ ഈ മനുഷ്യരെ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ നാഥനും രക്ഷകനും കർത്താവുമെന്ന് ഏറ്റുപറയുന്നു. ഈശോയെ, ഈ മക്കളുടെ വീട്, വീടിരിക്കുന്ന പറമ്പ്, ഇവരുടെ തൊഴിൽ സ്ഥാപനങ്ങള്, ഇവരുടെ യാത്രകള്, വാഹനങ്ങള്, അതിൻ്റെ നാലതിരുകള്, 16 കോണുകള്, വീടിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങള്, ഉപയോഗ വസ്തുക്കള്, വൃക്ഷലതാദികള് സകലത്തിനെയും അങ്ങയുടെ കുരിശിൻ ചുവട്ടിൽ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. ഈ മക്കൾക്ക് സ്വന്തമായിട്ട് ലഭിച്ചിട്ടുള്ള വീട്, പറമ്പ്, അതിൻ്റെ മേലുള്ള എല്ലാ ദോഷങ്ങള് ഇന്ന് വിട്ടുമാറട്ടെ. ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്ത വിഗ്രഹാരാധനയിലൂടെ, ആചാരാനുഷ്ഠാനങ്ങളിലൂടെ, അന്ധവിശ്വാസങ്ങളിലൂടെ, പൂജാവിധികളിലൂടെ, അബദ്ധ സിദ്ധാന്തങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള സകലവിധ നാരകീയ ശക്തികളും അന്ധകാര സേനകളും ദുഷ്ടാത്മാ സംഘങ്ങളും ഇന്ന് നിർവീര്യമായി പോകട്ടെ. ഭ്രൂണഹത്യയിലൂടെ, കൊലപാതകങ്ങളിലൂടെ, മാരകപാപങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള കൃപാരാഹിത്യങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. യേശുക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ പുതിയ കൃപകളും പുതിയ വരങ്ങളും പുതിയ വെളിപാടുകളും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും ഉയർച്ചകളും കൊടുത്ത് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ ദൈവമേ, ഈ മക്കളുടെ മേലുള്ള എല്ലാ കെട്ടുകളും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബഹിഷ്കരിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ, നിന്റെ ശക്തി ഈ നിമിഷം ഈ പ്രാർത്ഥനയിലൂടെ ഒഴുകി വന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലിൽ നിന്ന് എല്ലാ ദുർഭൂതങ്ങള്, എല്ലാ ദുരാത്മാക്കള്, ദുഷ്ടാത്മാ സംഘങ്ങള്, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികള്, പ്രകൃതി വിരുദ്ധ ശക്തികള്, സർപ്പദോഷങ്ങള്, ശത്രുദോഷങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിർവീര്യമായി പോകട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിങ്ങൾ സമർപ്പിക്കുന്ന 5 ആ നിയോഗങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ ഈശോയുടെ മുമ്പിൽ വെച്ച് അച്ഛൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. അതോടൊപ്പം ഷെക്കെയ്ന ടെലിവിഷനിൽ നടക്കുന്ന 9 മണി മുതൽ രാത്രി 9 മണി മുതൽ 10 മണി വരെ നടക്കുന്ന ആ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്കത്തിന് എല്ലാവരും പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, 33 ദിവസവും മുടങ്ങാതെ പങ്കെടുക്കുക. ഇവിടെ അച്ഛൻ്റെ സെൻറ്ററിൽ നടക്കുന്ന ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അവർ വന്നിരിക്കുന്നതെല്ലാം പിശാചിൻ്റെ ബഹിഷ്കരണത്തിന് വേണ്ടിയാണ്. അവരുടെ തടസ്സങ്ങൾ, ബാധകൾ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് ആവശ്യമാണ്. എൻ്റെ പൗരോഹിത്യത്തിൽ അവർ വിശ്വസിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ അച്ഛൻ ചെയ്യുന്ന ആ ശുശ്രൂഷ കൃപയുള്ളതും വരമുള്ളതും അഭിഷേകമുള്ളതും അനോയിൻറ്റിംഗ് ഉള്ളതായി മാറാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമേ. 11-ാം തീയതി മുതൽ ചങ്ങനാശ്ശേരി കാർമലിൽ ആരംഭിക്കുന്ന ധ്യാനത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.